അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൂസഫ് അലിക്കയെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൂടി ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിൻ്റെ വീടുമായി ബന്ധപ്പെട്ട്, പള്ളിയുമായി ബന്ധപ്പെട്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ കൂടി ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, യൂസഫ് അലിക്ക എപ്പോഴും നമ്മളെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഞെട്ടിക്കാറുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും യൂസഫ് അലിക്ക ഒരു അത്താണിയായി മാറാറുണ്ട്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കുവൈത്തിൽ നടന്ന ഒരു ദുരന്തം നമ്മളെല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ച ഒന്ന് തന്നെയായിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 25ഓളം മലയാളികളാണ് അതിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ മരണപ്പെട്ട ഒരു വ്യക്തിയാണ് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള കൂട്ടായി സ്വദേശി നൂഹ്. അന്ന് കുവൈത്തിൽ നടന്ന ആ ഒരു ദുരന്തം നമ്മളെ ഇപ്പോഴും ഞെട്ടിക്കുന്നതും ഭയപ്പെടുത്തുന്നതുമായ ഒന്ന് തന്നെയാണ്. അന്ന് നമുക്കറിയാം, കേരളത്തിലുള്ള പല പല ജില്ലകളിലുമുള്ള ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ നമ്മളെല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ച വാർത്തകൾ തന്നെയായിരുന്നു. തിരൂരിലെ കോട്ടായി സ്വദേശി നൂഹിനെക്കുറിച്ച് പറയുമ്പോൾ, സ്വയം രക്ഷപ്പെടാൻ അവസരമുണ്ടായിട്ടും കൂട്ടുകാരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ ജീവൻ പൊലിയുകയായിരുന്നു. മരിക്കുന്നതിന് 2 മാസം മുൻപാണ് നൂഹ് പുതിയ കമ്പനിയിൽ ജോലിക്കെത്തുന്നത്. എല്ലാ പ്രവാസികളെയും പോലെ തന്നെ മക്കളുടെ പഠനം, കടബാധ്യതകൾ തീർക്കൽ, പെങ്ങന്മാരെ കെട്ടിച്ചാക്കൽ, അങ്ങനെ കുറേ മോഹങ്ങളുമായി കടൽ കടന്നവൻ. ചെറിയ കുട്ടികളാണ് നൂഹിനുള്ളത്. മാത്രമല്ല, പണി തീരാത്ത ഒരു വീടും അവിടെ കിടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ബാധ്യതകൾ വീട്ടി തീർക്കാൻ വേണ്ടിയായിരുന്നു അന്ന് നൂഹ് മരിക്കുന്നതിൻ്റെ 2 മാസം മുൻപ് കുവൈത്തിലേക്ക് വരുന്നത്. നമുക്കറിയാം, ആ നൂഹിൻ്റെ മരണം എന്ന് പറയുന്നത് ആ വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഭാര്യക്കും ഉമ്മ വാപ്പമാർക്കൊക്കെ തന്നെ അത് വളരെയധികം തീരാ നഷ്ടം തന്നെയാണ്, സങ്കടം തന്നെയാണ്. അവർക്ക് ആ നൂഹിന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ ഒരു കുടുംബത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട യൂസഫ് അലിക്ക 5 ലക്ഷം രൂപ കൈമാറി എന്നുള്ള വീഡിയോ കാണാൻ സാധിച്ചു. വേറെ 2 സഹോദരന്മാരും 2 ലക്ഷം വീതവും നൽകിയിട്ടുണ്ട്. കൂടാതെ കേരള ഗവൺമെൻറ്റിൻ്റെ വകയായി 5 ലക്ഷം രൂപയും കൈമാറി. കേരള നിയമസഭയിലെ മന്ത്രിയായ വി അബ്ദുറഹ്മാനാണ് അവർക്ക് 14 ലക്ഷത്തിൻ്റെ ചെക്ക് കൈമാറിയത്. ആ ചെക്ക് നൂഹിൻ്റെ മകളുടെ പേരിലേക്കാണ്, അത് അക്കൗണ്ടിലേക്കാണ് പോവുക. മകൾക്ക് പ്രായപൂർത്തി ആയിക്കഴിഞ്ഞാൽ മാത്രമേ ആ പൈസ ലഭിക്കുകയുള്ളൂ.
ഈ ഒരു പൈസ ഒരിക്കലും തന്നെ നൂഹിന് പകരമാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെയും ഇതൊരു അവർക്കൊരു സഹായമാകുമല്ലോ, അല്ലെങ്കിൽ ഭാവിയിൽ ആ കുട്ടിയുടെ പഠനത്തിലേക്ക് ഉപകാരപ്പെടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമുക്ക് സമാധാനിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നൂഹിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. മാത്രമല്ല, ഈ സഹായം ചെയ്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഇനിയും ഖൈറും ബർക്കത്തിനെയും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.